Hi hello welcome back my channel. അപ്പോൾ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിടുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ. അപ്പോൾ ഇന്നും ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്നലെ പ്രൊമോയിൽ കാണിച്ചിരുന്നു ഇന്നാരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ബിഗ് ബോസ് ഹൗസ്. അപ്പം ആ ബിഗ് ബോസിൻ്റെ ആ സോങ്ങും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ആരോ വരാനുണ്ട്, ഒന്നെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി ആണോ അല്ലെങ്കിൽ വേറെ ആരും കാണോ എന്നുള്ള സംശയത്തിൽ ബിഗ് ബോസിലെ ആൾക്കാർ നിൽക്കുന്നു. അപ്പോൾ മെയിൻ ഡോറിൻ്റെ അടുക്ക് എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ആ പാട്ട്, ലോകത്തിൻ കഥയറിയാം, ആ പാട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിട്ടിട്ട് രണ്ടാൾക്കാർ welcome back എന്നിട്ടൊരു ഇതും പിടിച്ചിട്ട് രണ്ടാൾക്കാർ വരും. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോൾ ഡോറടയും. അപ്പോൾ ഇവരാരെയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ കൺഫെഷൻ റൂമിൽ നിന്ന് ആരാ വരുന്നത്? സിജോ. സിജോ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന്. അപ്പോൾ സിജോൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു, റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞു, സിജോ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ എല്ലാവരും നോക്കിയപ്പോൾ കൺഫെഷൻ റൂമിൽ നിന്നാണ് വരുന്നത്. എല്ലാവരും തിരിച്ച് വീട്ടിനകത്തേക്ക് കയറി. പിന്നെ സിജോ ആയിട്ട് വർത്താനം പറഞ്ഞു. അങ്ങനെ സിജോ തിരിച്ചു വന്നു. സിജോ തിരിച്ചു വരുന്നതിന് മുമ്പ് അവിടുത്തെ മോർണിംഗ് ആക്ടിവിറ്റിയെല്ലാം കഴിഞ്ഞിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റി ഇന്ന് നമ്മളിപ്പോൾ 10, 45, 50 ദിവസമായില്ലേ, അപ്പോൾ ആ ദിവസങ്ങളിൽ അവിടെ നിന്നതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു മോർണിംഗ് ടാസ്ക് കൊടുത്തത്. എല്ലാവരും വളരെ നന്നായിട്ട് പറഞ്ഞു. അവരവരെ പെർസ്പെക്റ്റീവിൽ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് തോന്നിയത്, മറ്റുള്ളവരെങ്ങനെയായിരുന്നു എന്നുള്ള ഇതിലൊക്കെ എല്ലാവരും സംസാരിച്ചു. അപ്പോൾ ഒരു ടാസ്കും കൊടുത്തിരുന്നു. അതിന് ശേഷം ബലൂൺ, കാലിൽ ബലൂൺ കെട്ടിയിട്ട് ആരെ ബലൂണാണോ ഏറ്റവും ലാസ്റ്റ് പൊട്ടുന്നത്, പൊട്ടാണ്ട് ബാക്കിയാകുന്നത് അവരാണ് വിന്നർ. അപ്പം രണ്ട് കാലിലും ബലൂൺ കെട്ടി വെച്ചിട്ട് പൊട്ടിക്കുന്നത്. അപ്പോൾ അതിൽ ജയിക്കുന്നത് ലാസ്റ്റ് റൗണ്ടിൽ അർജുനും ഋഷിയാണ് ഉണ്ടായത്. ലാസ്റ്റ് അർജുനാണ് വിജയിക്കുന്നത്. ഇനി നമുക്ക് സിജോൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. സിജോ വന്നു. അപ്പോൾ സിജോ സംസാരിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്, എന്തായിരുന്നു എന്നെല്ലാം, അവൻ്റെ കണ്ടീഷൻ എന്തായിരുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്നത് ഒരു തീപ്പൊരിയായിട്ടാണെങ്കിൽ ഇപ്പം ഞാൻ വന്നത് കാട്ടുതീയായിട്ടാണ്. ഞാനത്, അതായത് ആ തീപ്പൊരി ഞാൻ കത്തിച്ച് കത്തിച്ച് കാട്ടുതീയാക്കി. അപ്പോൾ എന്നും എന്ന് പറയണ്ട, ആ കാട്ടുതീ കത്തിച്ച് ഞാൻ തന്നെ വിൻ ചെയ്യും എന്നുള്ള ഇതിൽ സിജോ പറയുന്നുണ്ട്. എന്നാൽ മെൻ്റലി വാക്കുകളാലും പ്രവർത്തികളിലായാലും അല്ല തോൽപ്പിക്കാൻ കഴിയുന്നവർക്കൊക്കെ തോൽപ്പിക്കാം, ഞാൻ പക്ഷെ തോക്കില്ല, ഞാൻ ഫസ്റ്റ് അടിച്ചിട്ടേ പോവും. അതായത് ഇപ്പോൾ സിജോന് ഫിസിക്കലി ഒരു അറ്റാക്കല്ല നടന്നത്, ഒരു ആക്സിഡൻറ്റ്, ആ ഒരു ഇതാ പ്രശ്നമാണ് നടന്നത്. അതുപോലെ അല്ലാണ്ട് മെൻ്റലായിട്ടും കളിയിലായിട്ടും സംസാരിച്ചിട്ടും നിങ്ങൾക്ക് എന്നോട് പ്രതിരോധിക്കാം, എന്താ പറയുക, ഫൈറ്റ് ചെയ്യാം. പക്ഷെ ഞാൻ വിജയിക്കുന്ന പറയുന്നത് ഫിസിക്കൽ, അതായത് ഒരു മനുഷ്യനോട് സാധാരണ കാണിക്കേണ്ട ഒരു ബേസിക് എന്താ പറയണ്ടേ ഒരു ഉത്തരവാദിത്വമുണ്ട്. അതായത് അവരെ മേത്ത് തൊട്ട് കളിക്കരുത് എന്നുള്ളത്. എല്ലാവരും സിജോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോൾ കാണുന്ന ഇനി വരുന്ന കണ്ടസ്റ്റൻസിന് ഈ ബിഗ് ബോസ് ഹൗസിൽ വരാൻ പേടിയുണ്ടാവരുത്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ശാരീരികമായി ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഒരു കണ്ടസ്റ്റന്റിന് പേടിയുണ്ടാവും. അവരെ വീട്ടിലുള്ള ബന്ധുക്കൾക്ക്, അച്ഛനമ്മ, ഭാര്യ, സിസ്റ്റർ, അവർക്കെല്ലാം നമ്മളിങ്ങോട്ടേക്ക് അയക്കാനൊരു പേടിയുണ്ടാവും. ആ ഒരു പേടി മാറ്റണം. നമ്മൾ ആ രീതിയിലേക്ക് കളിയൊരുക്കി കൊണ്ടുവരണം. വാക്കുകളാലോ നമ്മളെ പ്രവൃത്തികളാലോ നമ്മളെ ടാസ്കിൽ നമ്മൾ കളിക്കുന്നതിലോ അങ്ങനെ വെച്ചിട്ടാണ് ഈ ഗെയിം കളിക്കേണ്ടത്. അതായത് ബുദ്ധിപരമായും വാക്കുകൾ കൊണ്ടുമാണ് ഈ ഇവിടുത്തെ ഗെയിം ജയിക്കാൻ പറ്റുക. അപ്പോൾ ആ രീതിയിൽ ജയിക്കണം എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഇതുപോലെ എന്താ പറയണ്ട ഒരാളെ കൈക്കരുത്ത് കാണിച്ചിട്ട് ജയിക്കേണ്ട സ്ഥലമല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എന്നോട് എത്ര മണിക്ക് ഫൈറ്റ് ചെയ്യാം, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഇപ്പം ചെയ്തതും എനിക്ക് കേസോ കൂട്ടോ ഒന്നുമില്ല, എനിക്ക് പരാതി ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് എനിക്ക് ആര് ചെയ്താലും എനിക്ക് പരാതിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതൊരു മാന്യമായ കളിയല്ല സിജോ പറയുന്നത്. അത് റോക്കിക്കുള്ള ഇതാണ് കേട്ടോ. അത് സിജോ പറഞ്ഞത് ശരിയാണ്. നമ്മൾ എന്ത് കോൺവെർസേഷനിലും അടിയിലും എടുക്കുമ്പോൾ നമ്മളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അവരെ ശരീരത്തിൽ തൊടാണ്ട് ഉള്ള ഫൈറ്റാണ് യഥാർത്ഥ ഫൈറ്റ്. ബുദ്ധി കൊണ്ട് കളിക്കുന്നതാണ് ഫൈറ്റ് എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്. അങ്ങനെ നിങ്ങൾക്ക് എന്നെ എന്തിലും കളിക്കാം. ഞാനൊരു എന്താ പറയുക, ഇത്രയും ദിവസം ഞാനൊരു ട്രീറ്റ്മെൻറ്റിലാണെന്നോ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മെൻ്റൽ ഹെൽത്ത്, എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലാന്നോ ഇനി ആരും അതൊന്നും നോക്കണ്ട. ആ ബേസിലൊരു കൺസിഡറേഷൻ വേണ്ട. സാധാരണ ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള ഇതിൽ എന്നെ കണ്ടാൽ മതി. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണെന്നൊന്നും ചിന്തിക്കണ്ട. എന്നോട് ഫൈറ്റ് ചെയ്യാം നിങ്ങൾക്ക് എന്നാണ് സിജോ പറയുന്നത്. അപ്പം സിജോ തിരിച്ച് വന്നിരുന്നു. അപ്പം സിജോ പിന്നെ വന്നേരം ഏത് ഗ്രൂപ്പിലാണ് സിജോനെ ആഡ് ചെയ്യാൻ, അത് ക്യാപ്റ്റൻ്റെ ഇഷ്ടത്തിന് ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ സിജോനെ റസ്മിൻ്റെ അവരെ ഗ്രൂപ്പിലേക്ക് തന്നെ ആഡ് ചെയ്തിന്. ഓൻ ആ ഗ്രൂപ്പിൽ നിന്നാണ് പോയത്, അപ്പോൾ ആ ഗ്രൂപ്പിൽ തന്നെ. പക്ഷേ എങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ജാസ്മിൻ്റെയും സിബിനുമെല്ലാം ഇപ്പോൾ ഉള്ള ജിൻഡോലിനുള്ള ഗ്രൂപ്പിലാണ് ഇപ്പോൾ ആളില്ലാത്തത്. കാരണം ജാസ്മിന് പനിയാണ്, പൂർണ്ണമായിട്ട് റിക്കവർ ആയില്ല, എന്നാലും ടാസ്കിലൊക്കെ വന്നിരിക്കുന്നൊക്കെയുണ്ട്. പിന്നെ സിബിനും പുറത്തു പോയില്ലേ, പൂജ പവർ ടീമിലായിരുന്നു, സോറി. അപ്പോൾ ആ ഗ്രൂപ്പിലാകെ മൂന്നാളേ ഉള്ളൂ, അതിൻ്റെ അകത്തായിരുന്നു ഇടേണ്ടത്. പക്ഷേങ്കിൽ ക്യാപ്റ്റന് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ക്യാപ്റ്റൻ ആ ഗ്രൂപ്പിലിട്ട്.
അപ്പോൾ അങ്ങനെയുള്ളത്. അപ്പോൾ സിജോ ആളിക്കത്തിക്കോന്ന് നമുക്ക് നോക്കാം. സിജോ നല്ല പ്ലെയറായിരുന്നു, പക്ഷേ സിജോന്റെ പ്ലേ അധികം കാണാനുള്ള ടൈം കിട്ടില്ല. ഒരു 10-15 ദിവസം സിജോ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സിജോ പറയുന്നുണ്ട്, ഞാൻ 15 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ നടന്ന കാര്യങ്ങളോ പുറത്തെ കാര്യങ്ങളോ എന്റെ വീട്ടുകാരെ പോലും ഞാൻ ഇത്രയും ദിവസമായിട്ട് കണ്ടിട്ടുമില്ല, കോണ്ടാക്റ്റുമില്ല, എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ, എനിക്ക് ഷോയിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ എന്ന് പോലും ഇത്രയും ദിവസം എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേങ്കിൽ എന്നെ ബിഗ്ബോസ് ടീം വളരെ കാര്യമായിട്ട് അവരുള്ളതുകൊണ്ടാണ് ഞാൻ റിക്കവറായി വന്നത്. അവരെന്നെ അത്രയ്ക്ക് നന്നായി കെയർ ചെയ്തെന്ന് സിജോ പറയുന്നുണ്ട്. അതുകൊണ്ട് ബിഗ്ബോസ് ടീമിന് വലിയൊരു നന്ദി പറയുന്നുണ്ട്. കാരണം എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ കയ്യിലൊരു ബെല്ലുണ്ട്. കാരണം വായി അധികം തുറന്ന് സംസാരിക്കാനൊന്നും പറ്റില്ലായിരുന്നു. ആ ബെല്ലടിച്ചാൽ ഡോക്ടർമാരും എല്ലാവരും വന്ന് എന്താണെന്ന് ചോദിക്കും, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു ദിവസം സിജോ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ സാറിന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ പറയും, എനിക്ക് അതിലും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ ആ വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങളെ കാണാൻ വേണ്ടി മോഹൻലാൽ സാറിന്റെ അവിടെയൊക്കെ വരുമ്പോൾ സാർ എന്റെ കൈയും പിടിച്ചിട്ട് സോറിയാണ് പറഞ്ഞത്. എനിക്കത് ഭയങ്കര ഒരു ടച്ചിങ് ആയിരുന്നു. കാരണം ഇത്രയും വലിയൊരു മനുഷ്യൻ എന്നോട് സോറി പറയുന്നത് സാറ് ചെയ്തതല്ല, നമ്മൾ ബിഗ് ബോസും ചെയ്ത കുറ്റമല്ല, പക്ഷേ ടീമിലൊരു മെമ്പർ ചെയ്ത ഒരു കാര്യത്തിന് അവരെന്നോട് സോറി പറയുന്നത് വെച്ചാൽ എനിക്ക് അത്രയും ടച്ചിങ് ആയിപ്പോയി. അതെല്ലാം ഒരു എന്താ പറയണ്ട ഒരു ഭാഗ്യമായിട്ടാണ് കൂടി അത് കാണുന്നുള്ളതിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ സിജോൻ ഇത്രയും ദിവസത്തെ വീട്ടിലുള്ള കാര്യം അറിയില്ല, അവന്റെ സ്വന്തം വീട്ടിലെ കാര്യങ്ങളും അറിയില്ല, അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. അവൻ പറയുന്നുണ്ട്, ഞാൻ ആ വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വിചാരിച്ചിന്, പക്ഷേ അവർ പറഞ്ഞു രണ്ടാഴ്ചത്തെ റെസ്റ്റും കൂടെ വേണം, അത് കഴിഞ്ഞിട്ട് ഞാൻ ബിഗ്ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുമോ എന്നറിയില്ല, എന്റെ വീട്ടിലേക്കാണോ തിരിച്ചു പോകുമോ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്നാണ് ഞാനത് അറിഞ്ഞത്, ഞാൻ ബിഗ്ബോസ് വീട്ടിലേക്കാണ് തിരിച്ചു വരുന്നത്. അതിലെനിക്ക് സന്തോഷമുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. ഇതുപോലെ സിബിന് ഒരു 2 ദിവസത്തേക്ക് മാറി നിന്നിട്ടുണ്ട്. ഇനി സിബിൻ പുറത്തേക്ക് പോവുമോ അല്ലെങ്കിൽ ബിഗ്ബോസ് ഹൗസിൽ തിരിച്ചു വരുമോ എന്നറിയില്ല. ചില സീസണിലെല്ലാം ഇങ്ങനെ ഉണ്ടാകാറുണ്ട്, മെന്റലി തകർന്നവരെ 2 ദിവസം മാറ്റി നിർത്തലുണ്ട്. ചിലപ്പോൾ സീക്രട്ട് റൂമിൽ, പക്ഷെ എനിക്ക് തോന്നില്ല ഇവരെല്ലാം കണ്ടോണ്ട് സീക്രട്ട് റൂമിൽ, അതായത് കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഇവളെ ചെയ്ത പോലെ അങ്ങനെ നിർത്തും തോന്നില്ല, മാറ്റി നിർത്തിയായിരിക്കും. അപ്പോൾ തിരിച്ചു വരുന്നതായിരിക്കും. അങ്ങനെ പൂജയുണ്ട്, അപ്പോൾ ആരൊക്കെ തിരിച്ചു വരുമെന്നറിയില്ല. സിബിനും കൂടി ഉണ്ടെങ്കിൽ സിജോയും സിബിന് ജിൻഡോ എല്ലാം കൂടുമ്പോൾ ഒരു ശരിക്കും ഒരു കളിയൊന്ന് മുറുകുമായിരുന്നു. നോക്കാം. അതിലിടയ്ക്ക് ജാസ്മിൻ ഗബ്രി കോപ്രായങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇന്നലെ ജാസ്മിൻ പനിച്ച് കിടന്നേരൊക്കെ ഗബ്രീന്റെ ആക്ടിങ് അല്ല സ്നേഹമെല്ലാം കണ്ടതാണല്ലോ, പക്ഷേ എനിക്ക് കുറച്ച് ഓവറാകുന്നൊരു തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വിട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് പിന്നെ വീണ്ടും വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറന്നു പോകരുതേ.